ആരോഗ്യകേരളത്തിനായി 10 രൂപ ചാലഞ്ചിലൂടെ വേറിട്ട മാതൃക സൃഷ്ടിക്കുകയാണ് കാസർഗോഡ് പനത്തടിയിലെ ചാമുണ്ടിക്കുന്ന് DYFI unit. നാട്ടിലെ നിരാലംബരായ രോഗികൾക്ക് കൈത്താങ്ങാകാൻ പാർട്ടി ഓഫീസിന് മുകളിൽ പാലിയേറ്റീവ് കെയർ സെന്റർ നിർമ്മിച്ചിരിക്കുകയാണ് ഈ സംഘം. സംഘാടന ചെലവിനായി സഹായിക്കുന്നവരുടെ പേരുകളും ഈ പാലിയേറ്റീവ് കെയർ സെന്ററിന്റെ അകത്തളങ്ങളിൽ എത്തിയാൽ കാണാം.
നമ്മളിപ്പോൾ ഉള്ളത് പനത്തടിയിലെ ഒരു പാലിയേറ്റീവ് കെയർ യൂണിറ്റിലാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് ഒന്ന് നോക്കുന്ന സമയത്ത് കാണാം ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ പേരുകൾ ചുമരുകളിൽ എഴുതുന്ന ഒരു കാഴ്ച നമുക്ക് കാണുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് ആളുകളുടെ പേരുകൾ ഇവിടെ ഈ ചുമരുകളിൽ എഴുതപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത്തരത്തിൽ എന്താണ് ഈ സംഭവം? എന്താ ഇത് പേരുകളൊക്കെ എഴുതി ചേർക്കുന്നുണ്ടല്ലോ, ഇതിന്റെ കാര്യം എങ്ങനെയാ?
നമ്മളൊരു റെഡ് കെയർ പാലിയേറ്റീവ് സെന്റർ തുടങ്ങാൻ വേണ്ടിയിട്ട് അതിനൊരു തുക കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ചാലഞ്ച് ഏറ്റെടുത്തിട്ട് ചെയ്യുന്നതാണ് ഒരു.
അങ്ങനെയാണ് ഈ പേരുകളൊക്കെ കൂട്ടിച്ചേർക്കുന്നത് അല്ലേ?
ആ, അതെ.
അപ്പൊ ഇതിന്റെ സംഘാടക കമ്മിറ്റി ആളുകളോട് തന്നെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. ചേട്ടാ, എന്താണ് ഈ ഒരു പേരുകൾ കൂട്ടിച്ചേർക്കുന്നതിന്റെ കാര്യം? എന്താ ഇത്തരത്തിൽ ചുമരുകളിൽ പേരുകൾ കൂട്ടിച്ചേർക്കുന്നതിന്റെ?
ഇതൊരു മലയോര മേഖലയാണ്. തൊട്ടടുത്ത് അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികൾ ഒന്ന് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തണം, അല്ലെങ്കിൽ കാസർഗോഡേക്ക് എത്തണം. അപ്പോൾ ഈ കിടപ്പ് രോഗികൾക്ക് ദൈനംദിനം അവിടെ എത്തുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. അപ്പോഴാണ് DYFIയുടെ മനസ്സിൽ പുതിയൊരു ആശയം ഉദിക്കുന്നത്, എന്തുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് തന്നെ ഏറ്റവും കഷ്ടപ്പെടുന്ന രോഗികൾക്ക് ഒരു സെൻറ്റർ ഉണ്ടാക്കിക്കൂടാ? അത് 10 രൂപയാണ് ഞങ്ങൾ ആൾക്കാരിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. 10 രൂപ നൽകി ഈ ക്യാമ്പയിൻ്റെ ഭാഗമാവുക, അത്തരം ആൾക്കാരുടെ പേരുകൾ ഈ ചുമര് നിറയെ എഴുതി ചേർക്കണം എന്നുള്ളതാണ് ഇപ്പോൾ DYFI തീരുമാനിച്ചിട്ടുള്ളത്.
ആളുകൾ നന്നായി സഹകരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള പരിപാടി നടത്തിയിട്ടുണ്ട്. പായസം ചലഞ്ച്, ആക്രി പെറുക്കിയിട്ടുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചാണ് നമ്മൾ ഈ ഘട്ടം വരെ എത്തി നിൽക്കുന്നത്.
ഏതായാലും ഇവർ പറയുന്നതനുസരിച്ച് അത്തരത്തിൽ ആളുകളുടെ പിന്തുണ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു പാലിയേറ്റീവ് കെയർ ഓരോ ഭാഗങ്ങളിലും ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ഓരോ ആളുകളുടെയും പേരുകൾ എഴുതി ചേർക്കുന്ന കുട്ടികളടക്കം ഇവിടെ കാണാം. ഈ നാട്ടിലുള്ള ഏകദേശം എല്ലാ ആളുകളുടെയും പേരുകൾ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നു. ഇനിയും ഈ ചുമരുകളിൽ നിറയേണ്ടതുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിൽ ഒരുപാട് പേരുകളാൽ ഈ ചുമര് നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, റിപ്പോർട്ടർ കാസർഗോഡ്.